Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയോട് ഇവരിങ്ങനെ മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് എന്താ, റിസൾട്ട് എന്താ. അപ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസൾട്ട് അറിയാമല്ലോ എന്ന് നമ്മുടെ ഭാമ പറയുന്നു. അപ്പോഴേക്കും മുഖമൊക്കെ വലിഞ്ഞു കയറി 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 അങ്ങ് പോവാ ശ്രുതിയുടെ. എന്തു പറ്റി മോളെ, മോൾക്ക് ഓക്കാനം വരുന്നുണ്ടോ, തലവേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതിയോട് ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ അടുത്ത് ചെന്നിരിക്കുവാണ് ചന്ദ്രമതി. അപ്പോൾ സോറി ആൻറ്റി, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് ശ്രുതി പറഞ്ഞു. ചന്ദ്രമതി അങ്ങ് ഞെട്ടിയില്ലേ, ഇനി ശ്രുതിയെ തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നുള്ള കാര്യം ഉറപ്പാ. ആ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ <laughs> ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആഗ്രഹിച്ചിരുന്നവരൊക്കെ ഞെട്ടി ഇങ്ങനെ അങ്ങോട്ട് നോക്കുവാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ ഭാവം അങ്ങ് മാറി. ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുക. അപ്പോൾ ഓക്കാനം വന്നതും ഛർദ്ദിച്ചതും ഒക്കെയോ എന്ന് ചന്ദ്രമതി ചോദിക്കുവാണേ. അത് പിന്നെ അമ്മേ, അവൾ ഇന്നലെ രാത്രി കഴിച്ചത് ദഹിച്ചില്ല, വയറ്റി പിടിച്ചില്ല, അതാണ് ഓക്കാനം വന്നതും ഛർദ്ദിച്ചതും എന്ന് ശ്രുതി ഇങ്ങനെ പറയാം. അപ്പൊ ശ്രുതി പ്രഗ്നന്റ് അല്ല അല്ലേ? ആ അല്ലെന്നേ അല്ല. പിന്നെന്തിനാ നിനക്കിത്ര സന്തോഷമെന്ന് ഭാമ എന്തേലും ചോദിച്ചു. ഇവൾക്ക് സീരിയസ് ആയിട്ട് മറ്റു പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ, അതോർത്തിട്ടുള്ള ഒരു സന്തോഷമാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ തടി തപ്പാൻ നോക്കുക. ആ സമയത്തും ചന്ദ്രമതി ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത്രയും നേരം അഹങ്കരിച്ചതിനും ആള് കളിച്ചതിനൊക്കെ നേരെ മറുപടി കിട്ടിയില്ലേ. ആ സമയത്ത് ചന്ദ്ര നീയായിട്ട് ഇങ്ങനെ കയറി ഒന്നും ഉറപ്പിക്കരുതെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണെന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന മാങ്ങ വേസ്റ്റ് ആയെന്നും പറഞ്ഞു ഭാമ അന്നേരം ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്ര ഒന്നും പറഞ്ഞ് നോക്കുക. ആൻറ്റി അത് വേസ്റ്റ് ആവത്തൊന്നുമില്ല, രേവതി ഉണ്ടല്ലോ ഇവിടെ എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ ആണോ, അപ്പോ രേവതി പ്രഗ്നന്റ് ആണോ എന്ന് നമ്മുടെ ഭാമ ചോദിക്കാം. എന്നോടൊന്നിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു നേരെ കൺഗ്രാറ്റ്സ് രേവതി എന്ന് പറഞ്ഞു രേവതിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക. അയ്യോ ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി, അയ്യോ ആൻറ്റി അങ്ങനെയല്ല പറഞ്ഞത്, ആ മാങ്ങ വെച്ച് രേവതി നല്ല അച്ചാറുണ്ടാക്കിയേ കുറച്ച് ആൻറ്റിക്കും തരാം, അതാ ഉദ്ദേശിച്ചത് നമ്മുടെ സച്ചി പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങനെ അവിടുന്ന് ഭയങ്കര ഒരു ഇതായിട്ട് അങ്ങ് പോവാ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പേടിച്ച് പറിച്ചിരിക്കുക. സോറി ആൻറ്റി എന്നും പറഞ്ഞ് പിന്നെ പ്രഗ്നൻ്റ് ആണെന്ന് തന്നെയാ ഞാനും കരുതിയതെന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതി അറിഞ്ഞു. ആൻറ്റിയും പ്രതീക്ഷിച്ചു, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്ര ഇങ്ങനെ ദയനീയമായിട്ട് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് മോളെന്തിനാ അവളോട് സോറി പറയുന്നേ, കൺഫേം ആകാതെ കിടന്ന് കൊട്ടിഘോഷിക്കാൻ അവളോട് ആരെങ്കിലും പറഞ്ഞു എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. ആ ഇതൊക്കെ എന്തൊക്കെയായിരുന്നു ഇവളിവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്, അഹങ്കാരമല്ലായിരുന്നു എന്നും ചോദിച്ചു ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഞാനും പ്രതീക്ഷിച്ചു എന്ന് രേവതി ശ്രുതിയോട് പറയുക. പിന്നെ നമ്മുടെ വീട്ടിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞ് ആണായിരിക്കോ പെണ്ണായിരിക്കോ എന്നൊക്കെ ചിന്തിച്ചു പോലും പോയി എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ നീ വിഷമിക്കൊന്നും വേണ്ട, അടുത്ത് തന്നെ നല്ലത് നടക്കുമെന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് പറയുക നീ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അതിനും രേവതിയെ കുറ്റം പറയുന്നു. എനിക്ക് നിന്നെപ്പറ്റി നല്ലോണം അറിയാടി എന്നൊക്കെ പറഞ്ഞു. പിന്നെ കൂടുതൽ സംസാരിക്കണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പോൾ, ദേ നീ അധികം നീ ഇവിടെ ഇരുന്ന് സംസാരിക്കണ്ട, ഇല്ലാത്ത കാര്യം ഉണ്ടെന്നും പറഞ്ഞു ഇവിടെ പ്രശ്നം ഉണ്ടാക്കി മൊത്തം നീയല്ലേ എന്ന് ചോദിച്ചു. ഒരു കുറച്ച് സമയം കാത്തിരിക്കാനുള്ള ക്ഷമയെങ്കിലും കാണിച്ചോ നീ? മുഖം കണ്ടാ എനിക്ക് അറിയാൻ പറ്റും, അതാണ് ഞാൻ ഉറപ്പിച്ചെന്നൊക്കെയല്ലേ നീ പറഞ്ഞേ, എന്നിട്ടിപ്പോ എന്തായെന്ന് ചോദിച്ചു. മുഖം കണ്ട് ഉറപ്പിക്കാൻ വന്ന ഒരാള്, മൂത്ത മരുമകളുടെ കുഞ്ഞായിരിക്കണം ഈ വീട്ടിൽ ആദ്യം പിറക്കേണ്ടതെന്ന് ഞാൻ ആഗ്രഹിച്ചു. ശ്രുതിയുടെ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ ഗർഭിണിയാണെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചതാണെന്ന് ചന്ദ്രമതി പറയുക ഇവരോടെല്ലാവരോടും. ചിലരുടെ കണ്ണ് കൊണ്ടിട്ടാ ഇങ്ങനെ വന്നതെന്നൊക്കെ പറയുമ്പോൾ, ദേ വേണ്ടമ്മേ, കുത്തി പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ ദുഷ്ട മനസ്സല്ല എനിക്കിന്ന് രേവതി അന്നേരം ചന്ദ്രമതിയുടെ മുഖത്തടിച്ച് മറുപടിയും കൊടുത്തു. അത് അമ്മ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. ആർക്കാടി ദുഷ്ട മനസ്സെന്ന് ചന്ദ്രമതി. അപ്പൊ ചന്ദ്ര നീ നിർത്തിക്കോളാൻ പറഞ്ഞു രവിയേട്ടനെ. അപ്പൊ ദേ പൗഡറേട്ടത്തി പ്രഗ്നന്റ് അല്ലാന്ന് അറിഞ്ഞപ്പോ വിഷമം കൊണ്ട് അമ്മയിരുന്ന് ഓരോന്ന് പറയുന്നത് അച്ഛാ. എന്നാ അച്ഛൻ അവന്റെ അവളുടെ ഭർത്താവിനെ ഒന്ന് നോക്കിക്കേ, വാഹനം ഇടിക്കാൻ വന്നപ്പോ അതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവന്റെ ഭാവമാണ് അവന്റെ മുഖത്ത് എന്നും പറഞ്ഞിട്ട് അച്ഛന് സുധിയെ കാണിച്ചു കൊടുക്കുക സച്ചി. അന്നേരം മൊബൈലൊക്കെ നോക്കി ആവശ്യമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ സുധി. നീ പോടാ, എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട് എന്ന് സുധി പറയുമ്പോ, ആ ഈ ലോകത്ത് സങ്കടം ഉണ്ടാകുമ്പോ പാനിന്റെ പോക്കറ്റ് കൈയിട്ട് ഫോണിൽ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരേ ഒരുവൻ നീ ആയിരിക്കുമെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അപ്പൊ അത് പിന്നെ ഇപ്പൊ റിസൾട്ട് പോസിറ്റീവ് അല്ല എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടിപ്പോ എന്താ വേറൊരു ദിവസം ഇവള് പ്രഗ്നന്റ് ആവുമല്ലോ, അതിൽ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമ്മുടെ ശ്രുതി പറയുമ്പോൾ, നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നിന്റെ ഈ സംസാരത്തിലും ഈ സന്തോഷത്തിലുമേ എന്തൊക്കെയോ ഒരു പന്തികേടുണ്ടെന്ന് നമ്മുടെ സച്ചി. നീ പോടാ, നീ പോ, വെറുതെ എന്തെങ്കിലും കയറി പറയാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ സച്ചിയോട് പറയാം. ഈ സമയത്ത് ചന്ദ്ര ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതി നീ എഴുന്നേറ്റ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട്, ശ്രുതി നീ എഴുന്നേറ്റ് വന്നേന്ന് പറഞ്ഞു ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. എന്തൊക്കെയോ പുറപുറാ പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി അകത്തേക്ക് കയറിപ്പോയപ്പോൾ മോളെ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ദിവസം എന്തായാലും നല്ലത് നടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ശരി അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എഴുന്നേറ്റ് പോയി. അങ്ങനെ അവരെഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ചന്ദ്രേ നീ പറഞ്ഞിരുന്നല്ലോ ആർക്ക് എപ്പോൾ എന്ത് കൊടുക്കണമെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാമെന്ന്. അത് നീ പറഞ്ഞതേ 100% ശരിയാണെന്ന്. ആർക്ക് എപ്പോൾ എന്ത് എങ്ങനെ കൊടുക്കണമെന്ന് ദൈവത്തിന് നന്നായി അറിയാവുന്ന രവിയേട്ടൻ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. അപ്പൊ എല്ലാം ദൈവത്തിന്റെ കയ്യിലായിരിക്കുന്നത്, നീ കൂടുതൽ സംസാരിക്കണ്ടെന്നൊക്കെ പറയും അച്ഛൻ. ആ സമയത്ത് അച്ഛാ ഇവരെ പോലെയുള്ളവരല്ലേ അച്ഛാ പ്രാർത്ഥിക്കുന്നേ, ദൈവം പിന്നെ എന്ത് ചെയ്യാനാണെന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. ചന്ദ്രയ്ക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എനിക്കൊരു ട്രിപ്പുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടുന്ന് പോകുന്നു. രേവതിയോട് യാത്ര പറഞ്ഞിട്ട് പോകും. അങ്ങനെ രേവതി അകത്തേക്ക് കയറിപ്പോയ മാങ്ങയായിട്ട്. ഈ സമയത്ത് ഭാമ അവിടെ നിൽക്കുന്നു. എന്ന് പറഞ്ഞിട്ട് തുള്ളി ചാടി അകത്തേക്ക് കയറിപ്പോയി ചന്ദ്ര. അത് കഴിഞ്ഞിട്ട് മുറിയിൽ ചെന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഭാമ മുറിയിലേക്ക് ചെന്നു. ഇതിനെല്ലാം കാരണം നീയാ. ഞാനോ? അതെ നീ തന്നെ. കയറിക്കാരെ അങ്ങ് ഉയരത്തിലെത്തിയതാണല്ലോ, അവിടുന്ന് പടേന്നും പറഞ്ഞ് താഴേക്ക് വീണില്ലേന്ന് ചോദിച്ചു. എന്തൊക്കെയായിരുന്നു നീ കാണിച്ചു കൂട്ടിയതും പറഞ്ഞതും ഒക്കെയെന്ന് ഭാമ ചന്ദ്രയോട് ചോദിക്കു കേട്ടോ.
ഷോ ഞാൻ വല്ലാണ്ട് അങ്ങ് ആഗ്രഹിച്ചു പോയി ഭാമയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ രേവതി ആദ്യം ഗർഭിണിയാകും എന്നുള്ളൊരു പേടിയുണ്ട് എനിക്കെന്നൊക്കെ പറയുക. പിന്നെ നീ നേരത്തെ കണ്ടതല്ലേ രണ്ടും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ആ സമയം രേവതി ആദ്യം ഗർഭിണിയായാൽ എന്താ കുഴപ്പം, അവളും നിന്റെ മരുമകൾ തന്നെയല്ലേ, രേവതി പ്രസവിച്ചാലും നീ അച്ചമ്മയാവത്തില്ലേ എന്ന് ചോദിച്ചു ഭാമ. ഭാമേ ദേ ശ്രുതിയോ വർഷയോ ആദ്യം ഗർഭിണിയാവണം, രേവതി ആവരുതെന്ന് ചന്ദ്ര പറയാ. ആയാൽ അവളുടെ ആട്ടം കൂടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുമ്പം വർഷ അവളുടെ വീട്ടിൽ പോയിരിക്കല്ലേ, അവളെ വിളിച്ചിങ്ങോട്ട് വരാൻ നീ പറയാൻ പറഞ്ഞു. അത് ശരിയാ നീ പറഞ്ഞത്, പോയവളെ അങ്ങനെ തന്നെ വിട്ടാ അവൾ അവിടെ തന്നെ കൂടത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് പിന്നെ ഇവിടേക്ക് വരില്ല എന്നും പിന്നെ ഇപ്പം തന്നെ വർഷയെ വിളിച്ച് ഇവിടേക്ക് വരാൻ പറയണമെന്നൊക്കെ ചന്ദ്ര. ഞാൻ പറഞ്ഞ അവളെ കേൾക്കും വരും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അപ്പം നീ വിളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഫോൺ എടുത്തുകൊണ്ട് കൊടുത്തു. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരിക, ഫോണിൻ്റെ ചാർജർ എന്തെന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ഫോണിൻ്റെ ചാർജർ ആ പ്ലഗിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മോള് ഒന്ന് പോയി നോക്കാനും കൂടെ പറഞ്ഞു കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ, അവൾ എത്ര നേരം കൊണ്ട് തിരയാണെന്ന് പറഞ്ഞപ്പം അവളെന്താണ് തിരയുന്നതെന്ന് എനിക്കറിയുന്നത് എങ്ങനെയാ, അവൾ എന്നോട് പറഞ്ഞില്ല എന്ന് മധുസൂദനൻ പറയുക അവിടെ. അല്ലെങ്കിൽ തന്നെ അവൾ എന്ത് കാര്യമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ മധുസൂദനൻ പറയുമ്പോഴേക്കും മകളത് അവിടെ നിന്ന് കേട്ടു. എല്ലാം പറയാതെയല്ലേ അവൾ ചെയ്യാറ്, ഇതൊക്കെ മഹിമയും കേൾക്കുക. ഇത് കേട്ടപ്പോൾ ഓ ഞാൻ നിങ്ങളോട് പറയാതെ മാരേജ് ചെയ്തതിനെ കുറ്റം പറയുകയാണോ എന്ന് നമ്മുടെ വർഷ അന്നേരം ചോദിച്ചു. ഹാ സൂപ്പർ, ഹാ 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 വെരി ഫണ്ണി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ആ സമയത്ത് നിന്നപ്പോൾ തന്നെ ദേ വർഷയുടെ ഫോണിലേക്ക് ചന്ദ്രയുടെ കോൾ വന്നു. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇവർക്കൊന്നും വേറെ ജോലിയില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആരാ വിളിക്കുന്നതെന്ന് മഹിമ ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തിൻ്റെ അമ്മയാ. അപ്പം നീ ഫോൺ എടുക്കണ്ടെന്ന് മഹിമ, എടുത്തില്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വിളിച്ചപ്പോൾ പോയി കോൾ എടുത്തു. മോളെ വർഷേ സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചപ്പം എന്താ ആൻറ്റി കണ്ടിട്ട് കുറേ വർഷങ്ങളായതുപോലെയാണല്ലോ ചോദിക്കുന്നതെന്നൊക്കെ വർഷ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ അങ്ങനെയാ തോന്നുന്നതെന്ന് ചന്ദ്ര വർഷയോട് പറയുക. വർഷയും ശ്രീകാന്തിനെയും പറ്റി മാത്രമാണ് ഞാനിപ്പോൾ ഓർക്കുന്നതെന്നും പറഞ്ഞ് നിങ്ങളെ കാണാതിരിക്കാനേ എനിക്ക് പറ്റുന്നില്ല വർഷയെന്നൊക്കെ പറയാം. അപ്പം ആൻറ്റി 1 സെക്കൻഡ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഫോൺ എടുത്തിട്ട് അത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പം ആൻറ്റിക്ക് ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ മോളെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എന്നെ കാണണമെന്നല്ലേ പറഞ്ഞു, ആ ഫോട്ടോയിൽ നോക്കി കണ്ടോളാൻ പറഞ്ഞു വർഷ. അപ്പം മോളെ അതല്ല, വർഷയും ശ്രീകാന്തും എന്താ ഇവിടത്തേക്ക് വരാത്തേന്ന് ചോദിക്കാം. അതിന് കാരണം എന്താണെന്ന് ആൻറ്റിക്ക് അറിയാവുന്നതല്ലേന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ ഏത് നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുക വർഷ. സച്ചി ചെയ്തത് തെറ്റ് തന്നെയാ, മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവമാണ് അവൻ്റേത്. ആരോട് എങ്ങനെ പെരുമാറണം എന്നൊന്നും അവൻ അറിയില്ല. എല്ലാം ശരിയാണ്, അവൻ ചെയ്യുന്നതും പറയുന്നതും ആരെങ്കിലും കാര്യമായിട്ട് എടുക്കുമെന്നൊക്കെ ചന്ദ്ര ചോദിക്കാം. മോളത് വിട്ട് കള, രണ്ടു പേരും എന്നിട്ട് വീട്ടിലേക്ക് വാ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം കഴിയുന്ന വീട്ടിൽ ഞാൻ വരില്ല എന്ന് നമ്മുടെ വർഷ വീണ്ടും പറഞ്ഞു. അപ്പോഴത്തേക്ക് അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിന്ന് കരയാം. അപ്പം മാത്രമാണ് അതിനെ വീട്ടിലുള്ളത്, ആൻറ്റിയെ കാണണമെന്ന് മോൾക്ക് തോന്നണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴേ എനിക്ക് തീരെ തോന്നുന്നില്ല, അങ്ങനെ തോന്നുമ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്യാമെന്ന് വർഷ പറയുന്നു. ഇതൊക്കെ കേട്ട് മഹിമയും മധുസൂദനും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കാം. ഫോണിലൊന്നും കണ്ടാ പോരാ, ഇന്നത്തെ കാലത്തെ ആൾക്കാർ മുഴുവൻ സമയവും ഫോണിലാണെന്നും മോൾക്ക് എന്നെ ഫോണിൽ കണ്ടാൽ മതിയായിരിക്കും, എനിക്ക് മോളെ നേരിൽ തന്നെ കാണണമെന്ന് ചന്ദ്രമതി. നീ വീട്ടിലേക്ക് വാ മോളെ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്ക് ആ വീട്ടിലേക്ക് വരാനായിട്ട് തോന്നുന്നില്ല എന്ന് വർഷ. അയ്യോ, മഹിമയുടെ ചിരി ഒന്ന് കാണണം, നല്ല സന്തോഷത്തിലാണ്. ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ അങ്കിൾ വീട്ടിലിരിപ്പുണ്ട്, അദ്ദേഹത്തെ ഞാൻ കൈ നീട്ടി അടിച്ച ആൻറ്റി ക്ഷമിക്കുമോ എന്ന് നമ്മുടെ വർഷ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ വർഷ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചന്ദ്ര അന്നേരം ചോദിച്ചു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിനെ ഒതുങ്ങി കഴിയുകയല്ലേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. എന്തിനാ അദ്ദേഹത്തെ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞതല്ലല്ലോ, ഒരു എക്സാമ്പിൾ പറഞ്ഞത്, അതിന് ആൻറ്റി ഇത്രയും ബിൽഡപ്പ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അവിടേക്ക് വരില്ല എന്ന് തന്നെ വർഷ തറപ്പിച്ചു പറയാം. ഏതായാലും മോളെ നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു സമാധാനം ഇല്ലെന്ന് പറയുമ്പോൾ എനിക്ക് ദാഹിക്കുന്നുണ്ട് എന്ന് കരുതി ആൻറ്റി വെള്ളം കുടിച്ച് എൻ്റെ ദാഹം മാറുമോ എന്ന് വർഷ ചോദിക്കുക. ചന്ദ്രമതിക്കൊന്നും മിണ്ടാനില്ല. അതും മാറത്തൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ചെയ്ത തെറ്റിന് ആൻറ്റി ക്ഷമ ചോദിച്ചിട്ട് എന്താ കാര്യമെന്ന് നമ്മുടെ വർഷ ചോദിക്കണം. എൻ്റെ അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടു, അതില്ലാതാക്കാൻ പറ്റുമോ എന്ന് വർഷ ചോദിക്കുക കേട്ടോ. അപ്പൊ മോള് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. ആരെയൊക്കെ കൊണ്ടാണോ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അവരുടെ കാര്യത്തിൽ ഞാൻ ഉടനെ ഒരു തീരുമാനം എടുത്തോളാമെന്ന് ചന്ദ്രമതി ഇങ്ങനെ വർഷയോട് പറയുന്നു. മോള് വീട്ടിലേക്ക് വാ, മോളെ കാണാത്തത് കൊണ്ട് നല്ല വിഷമമുണ്ട് എനിക്കെന്നും പറഞ്ഞു ചന്ദ്ര. അപ്പൊ സോറി ആൻറ്റി, ഞാനേ ആ വീട്ടിലോട്ട് വരില്ല എന്ന് വർഷ തീർത്തു പറഞ്ഞു. അങ്ങനെ വർഷ അതും പറഞ്ഞ് അദ്ദേഹം കഴിയുന്ന വീട്ടിൽ ഞാൻ വരില്ല, ഇത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ കാര്യമില്ല, പിന്നെയും പിന്നെ എന്തിനാ ചോദിക്കുന്നതെന്നൊക്കെ വർഷ ഇങ്ങനെ ചോദിക്കും കേട്ടോ. എല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ അന്ന് വന്നത്, ഇനി വരില്ല എന്ന് വർഷ നിർബന്ധിച്ച് പറയുകയാണ്, താക്കിയതിട്ട് പറയുക. ഓ നിങ്ങളൊക്കെ എങ്ങനെ അദ്ദേഹം കഴിയുന്ന വീട്ടിൽ കഴിയുന്നേ? ഓ അപ്പോഴേക്കും മഹിമയ്ക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാം. മഹിമ പുറകിൽ നിന്ന് ഭയങ്കര ചിരിയാ. ഓ എന്റെയൊക്കെ തലയിലെഴുത്ത്, അല്ലാതെ എന്ത് പറയാനാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര മോൾ അവനെ വിട്ട് കള, മോള് വീട്ടിലേക്ക് വാ വർഷേ വാ വർഷേ എന്നും പറഞ്ഞ് ചന്ദ്രമതി വിളിയോ വിളി. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇപ്പം മോളെ കാണാൻ മോളുടെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ട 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 ആൻറ്റി വരണ്ട, ഞാനിപ്പോൾ സ്റ്റുഡിയോയിലോട്ട് പോകും, എനിക്ക് വർക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ ബൈ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോണും കട്ട് ചെയ്തപ്പോൾ ചന്ദ്ര ദൈവമേ ഇവളിനി വരത്തില്ല, ഇനി എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് മഹിമ പുറകിൽ നിന്ന് ജയിച്ച ആ ഒരു അഹങ്കാരത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് ഭാമ വന്നു. അപ്പൊ ഭാമ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പൊ നീ വർഷയെ വിളിച്ചോ, വർഷ ഇങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു. ആ അവള് വരും, അവൾ ഇങ്ങോട്ട് വരാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വയ്ക്കുക, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറയുമ്പം എന്തായാലും നല്ല കാര്യമായി, നീ പറഞ്ഞ എന്തായാലും അവള് കേട്ടല്ലോ എന്ന് ഭാമ. ഒന്ന് പോടി, അവള് വരില്ലെന്ന് എന്നോട് പറഞ്ഞതെന്ന് ചന്ദ്ര ഭാമയോട് പറയുക. ഞാൻ പറഞ്ഞതേ അവൾ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ആളിറങ്ങി വന്ന് ഒരു ചെറിയ പെണ്ണിനോട് കെഞ്ചി സംസാരിക്കുകയാണ് എന്നുള്ളൊരു ബോധമൊക്കെ അവൾക്ക് വേണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ നോക്കുക കേട്ടോ, വലിയ ആളോ, ഇത്തിരിയെങ്കിലും ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ അവള്? അല്ല ആരാണാവോ വലിയ ആള്? അപ്പൊ ഞാൻ തന്നെ. നീയോ?
അവളുടെ സംസാരം കേട്ടാൽ തോന്നും അവൾ അമ്മായിമ്മയും ഞാൻ മരുമോളുമാണെന്ന്. അപ്പൊ വർഷ വരില്ല അല്ലേ? ഇല്ലെന്നല്ലേ പറഞ്ഞത്. നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ അടിച്ചാ നിങ്ങൾ വെറുതെ വിടുവോന്നാ അവൾ എന്നോട് ചോദിച്ചതെന്ന കാര്യം ചന്ദ്ര പറയുക. അടുത്ത കാലത്തൊന്നും അവൾ ഈ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അപ്പോൾ ശ്രീകാന്ത് വരത്തില്ലേന്ന് ചോദിച്ചു. എനിക്കെങ്ങും അറിയാൻ പാടില്ല, എത്ര തവണ ഞാൻ അവനെ വിളിച്ചെന്നോ, അവൻ ഫോൺ പോലും എടുക്കുന്നില്ല എൻ്റെ ഭാമേ, ഞാൻ എന്ത് ചെയ്യാനാ? അപ്പൊ ഭാര്യ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും ആയില്ല, അതിനിടയിൽ നിന്റെ ഫോൺ പോലും എടുക്കാതായോ അവൻ എന്ന് ചോദിച്ചു. നോക്കിക്കോ ചന്ദ്രൻ, നിന്റെ ഫോൺ നമ്പർ അവൻ ബ്ലോക്ക് ചെയ്യും, നീ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഭാമ പറയണേ. അവനെന്തിനാ എൻ്റെ ഫോൺ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്യുന്നേ? ഭാര്യ വീട്ടിൽ താമസിക്കുന്ന ഭർത്താക്കന്മാരെ വെള്ളത്തിൽ വീണ ഉപ്പുകല്ല് പോലെയാണെന്നും ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ ഭർത്താക്കന്മാർ ഭാര്യ വീട്ടിൽ ഇങ്ങനെ ലയിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. തിരിച്ചെടുക്കാനേ പ്രയാസമാണെന്ന്. അയ്യോ ആണോടി ഭാമേ? നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്ന ഭാമേ? ഓ, ഒരു സത്യം പറഞ്ഞതാ ഞാൻ, അല്ലാതെ ചുമ്മാ ഒന്നും പറഞ്ഞൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഭാമ ചന്ദ്രമതിയെ പേടിപ്പിക്കുക. വർഷ, നീ പറഞ്ഞത് കേൾക്കുന്നില്ലെന്നല്ലേ നീ പറഞ്ഞത്? ആ, അപ്പൊ പിന്നെ നീ ഉറപ്പിച്ചോ, ശ്രീകാന്തിനെ നീ അങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. അവളുടെ ഇഷ്ടത്തിന് വിട്ടാലേ നിന്റെ മകനെ നിനക്ക് നഷ്ടമാകും, ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ നീ ചുമ്മാ ഒന്ന് ചാടിക്കയറി പറയല്ലേ, എൻ്റെ മോൻ ഞാൻ പറയുന്നത് കേൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നീ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് അവൻ നിന്റെ ഫോൺ എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്ന്. ഇങ്ങനെ പോയാൽ അവൻ അവിടെ സ്ഥിരതാമസമാക്കുമെന്ന് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ ചന്ദ്രമതിയെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ ശ്രീകാന്ത് അവിടെ സ്ഥിരതാമസമൊന്നും ആക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഭാര്യയുടെ വാക്കും കേട്ട് അവൻ ആ വീട്ടിലേക്ക് പോയില്ലേ ചന്ദ്രേ? ഭാര്യ പറഞ്ഞാലേ അവൻ അവിടെ സ്ഥിരതാമസമാക്കുമെന്നുള്ള കാര്യം ഉറപ്പാന്ന് പറയുമ്പം അവനവിടെ താമസിക്കാൻ പറ്റും ഒരു ദിവസം പോലും ആയിട്ടില്ല. നീ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ കയറി പറയുന്നേ? ഇന്നിപ്പോ ഒരു ദിവസം ആയതേ ഉള്ളൂ, നാളെ അത് 2 ദിവസം ആകും, പിന്നെ അത് അങ്ങനെ അങ്ങ് പോകുമെന്നൊക്കെ ഭാമ പറയുമ്പോൾ നീ എന്തിനിങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. രവിയേട്ടൻ ഇറങ്ങിപ്പോയാലും നിന്റെ സ്ഥിതി എന്താകും? എല്ലാവരും അവരവരുടെ പാട്ടിന് പോയാ നീ ഒറ്റയ്ക്കാവത്തില്ലേന്ന് ചോദിച്ചു കേട്ടോ. എന്നെ പോലെ നീ ഒറ്റപ്പെട്ട് പോകുമെന്നുള്ള കാര്യം ഭാമ ഇങ്ങനെ പറയും, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നതെന്നൊക്കെ പറയാം. നീ ശ്രീകാന്തിനെയും വർഷയെയും ഇവിടേക്ക് എത്തിക്കാൻ നോക്കാനൊക്കെ പറഞ്ഞു. എല്ലാവരെയും ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ ഉപദേശിച്ച് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒറ്റയ്ക്കാകുന്നതിൻ്റെ വിഷമമേ അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ ചന്ദ്രയെന്നൊക്കെ ഭാമ ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് ഭാമ അവിടെ നിന്ന് പോയി. ചന്ദ്ര പിന്നെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വർഷ ഇങ്ങനെ ധൃതി പിടിച്ച് എങ്ങോട്ടോ പോകാനായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും മഹിമ പിന്നാലെ ചെല്ലുക. മഹിമ അന്നേരം ചോദിക്കുകയാണ്, വർഷ നിന്റെ അമ്മായിമ്മ ഫോൺ ചെയ്തിട്ട് എന്താ പറഞ്ഞതെന്ന്. അപ്പൊ അവരുടെ വീട്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരില്ല എന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയുക. ആ സമയത്ത് മഹിമ ഇങ്ങനെ ഭയങ്കര ചിരിയായിട്ട് നിൽക്കുക. അപ്പൊ നീ എടുത്തത് ശരിയായ തീരുമാനമാണെന്നും അവള് ഫോൺ ചെയ്ത് വീട്ടിലേക്ക് വരാൻ കരഞ്ഞു പറഞ്ഞാൽ നീ പോകുമെന്ന് പേടിയുണ്ടായിരുന്നു എനിക്കെന്ന കാര്യം മഹിമ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് മധുസൂദനൻ ഇങ്ങനെ ഇരിക്കുക. അവള് വിളിച്ചപ്പോ നീ വരില്ല എന്ന് പറഞ്ഞല്ലോ, സന്തോഷമായി എനിക്ക്. ഓ, നീ എപ്പോഴും ഇതുപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണമെന്നൊക്കെ അമ്മ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയത്ത് നമ്മുടെ വർഷം ഇങ്ങനെ നോക്കുക. മഹിമേ, അതെ, നമ്മുടെ മോളിപ്പോൾ ഒരു ചെറിയ കുട്ടിയല്ല, ഇതും അവൾക്ക് നല്ല വിവരമുണ്ട്. ഫംഗ്ഷൻ നടന്നതൊക്കെ മറന്നിട്ട് അവൾ പെട്ടെന്ന് എങ്ങനെ അവിടേക്ക് പോകുമെന്ന് നമ്മുടെ മധുസൂദനൻ അന്നേരം വർഷയോട് ചോദിക്കണം, അല്ലെങ്കിൽ മഹിമയോട് ചോദിക്കുന്നു. സച്ചിയെ പോലെ ഒരു റൗഡിയുള്ള വീട്ടിൽ ആർക്കായാലും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് വർഷേ, ദേ ഈ തീരുമാനത്തിൽ നിന്ന് നീ ഒരിക്കലും മാറരുതെന്നുള്ള കാര്യമൊക്കെ മഹിമ പറഞ്ഞു കൊടുക്കാം. ശ്രീകാന്ത് നല്ലവനാ, ഇപ്പൊ ചെറിയ ദേഷ്യത്തിലൊക്കെ ആണെന്നേ ഉള്ളൂ. അവൻ ഇവിടത്തേക്ക് തന്നെ വരും, നീ നോക്കിക്കോ. ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും താമസിക്കേണ്ടത് ഇവിടെയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ മഹിമ പറഞ്ഞു കൊടുക്കുക മകൾക്ക്. അപ്പോൾ അതെ അതെ മോളെ, നിന്നെയും ശ്രീകാന്തിനെയും ഞങ്ങൾ നന്നായി നോക്കിക്കോളാമെന്നും ആ വീട്ടിൽ നിങ്ങൾ താമസിക്കേണ്ട, നമ്മുടെ ഈ വീടിനേക്കാളും എത്രയോ ചെറിയ വീടല്ലേ അത്, അവിടുത്തെ സൗകര്യങ്ങളൊന്നും നിനക്ക് തൃപ്തിയാവില്ല എന്ന് എനിക്കറിയാം, രണ്ടുപേരും ഇവിടെ താമസിക്കുന്നൊക്കെ പറഞ്ഞ് മധുസൂദനൻ ഇങ്ങനെ പറയുമ്പോൾ വർഷം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കുവാട്ടെ എല്ലാം. അപ്പം നിന്റെ അച്ഛനെ അടിച്ച സച്ചി കഴിയുന്ന വീട്ടിലേക്ക് നീ ഇനി ഒരിക്കലും പോകരുതെന്ന് പറയുമ്പം ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് വർഷ മഹിമയോട് പറയുന്നു. മധുസൂദനനും ഞെട്ടി, മഹിമയും ഞെട്ടി. ആ വീട്ടിലേക്ക് പോണോ വേണ്ടോ എന്ന് ഞാനാ തീരുമാനിക്കുന്നതെന്ന് വർഷ. ഈ ഒരു മറുപടി ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് തല വേദനിക്കുക, അമ്മ ഒരു ചായ എടുത്തിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മഹിമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. മധുവേട്ടാ, അവള് പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ മനസ്സെങ്ങാനും മാറുമോ എന്നിങ്ങനെ ചോദിച്ചപ്പം നീ ഈ വിഷയത്തെ പറ്റി അവളോട് ഇനി സംസാരിക്കണ്ട, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവൾ അതിന് ഓപ്പോസിറ്റായി ചെയ്യും, നീ അവൾക്ക് ചായ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് മധുസൂദൻ അങ്ങ് പോയി. മഹിമ ഇങ്ങനെ ആലോചനയായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേവതി അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി വന്ന് രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു പണിയും ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ രേവതി കൊടുക്കുന്ന ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ രേവതി ഏത് ഡോക്ടറുടെ അടുത്താ പോയത്, റിസൾട്ട് നെഗറ്റീവ് ആകുമ്പോൾ ആർക്കായാലും വിഷമം ഉണ്ടാവുമല്ലോ ഇതൊക്കെ പറഞ്ഞിങ്ങനെ ശ്രുതിയോട് സംസാരിക്കുമ്പം ആ അതെ എന്നും പറഞ്ഞ് നല്ല വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ രേവതിയുടെ മുന്നിൽ അഭിനയിച്ച് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതി അതിങ്ങനെ വിശ്വസിച്ച് തന്നെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയമുണ്ടല്ലോ ശ്രുതി, നീ സങ്കടപ്പെടേണ്ട, കുറച്ചങ്ങോട്ടൊന്ന് വൈകിയാലും പ്രശ്നമൊന്നുമില്ല, നിന്റെ ആഗ്രഹം നടക്കും, വിഷമിക്കാതിരിക്കുക എന്നും പറഞ്ഞ് രേവതി ശ്രുതിയോട് പറയുമ്പോൾ ആൻറ്റിക്കായിരുന്നു ഏറെ പ്രതീക്ഷ എന്നും പറഞ്ഞ് ശ്രുതി അന്നേരം രേവതിയോട് പറയാം, എന്നെക്കാളും വിഷമായതേ ആൻറ്റിക്കാണെന്ന് പറയുമ്പം ആ അതെ, കുറച്ച് സമയം ശ്രീകാന്തിൻ്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു എന്നും ഇപ്പൊ വീണ്ടും അത് ഓർമ്മ വന്നു എന്നൊക്കെ രേവതി പറഞ്ഞു. അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മോ, അവർക്ക് വേറൊരു കാര്യം ഓർമ്മ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുന്നു. അപ്പോൾ വേറെന്ത് കാര്യമാണെന്ന് നമ്മുടെ രേവതി ചോദിച്ചു. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ ശ്രുതി ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണേ. നന്ദി.